നമസ്കാരം, റൈറ്റ് ചോയ്സുമായി ഞാനിപ്പോൾ നിൽക്കുന്നത് ഏറ്റുമാനൂർ പാല റോഡിലെ കാനറ ബാങ്കിന് സമീപത്തുള്ള മുണ്ടമറ്റം ഗ്ലാസ് ഹൗസിലാണ്. നമുക്ക് വ്യത്യസ്തമായ ഒരുപാട് ഗ്ലാസ്സുകൾ, ഹാൻഡ് റെയിലുകൾ, ഇതാ മനോഹരമായ ലോക്കുകൾ, ഗ്യാസ് സ്റ്റൗകൾ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയിൽ ലഭിക്കുന്ന ഒരു അക്ഷയ കനിയാണ് മുണ്ടമറ്റം ഗ്ലാസ് ഹൗസ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കൂടുതൽ ഐറ്റംസ് ഉള്ളത് എന്ന് നമുക്കൊന്ന് നേരിട്ട് മനസ്സിലാക്കാം. മുണ്ടമറ്റം ഗ്ലാസ് ഹൗസിന്റെ പ്രിയപ്പെട്ട MD Binu Mathew സാറാണ് എന്നോടൊപ്പം ഉള്ളത്. സാർ, നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സാറ്, എത്ര വർഷമായി ഈ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ട്?
നമ്മൾ 2005-ലാണ് ഏറ്റുമാനൂർ സ്ഥാപനം തുടങ്ങിയത്. ഇപ്പം പാലായിൽ നമ്മൾ തുടങ്ങിയിട്ട് 25 വർഷമായി.
ഈ ഒരു രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രചോദനം എന്താണ് സാർ?
ഞങ്ങൾ സഹോദരന്മാർ ചേർന്ന് തുടങ്ങിയതായിരുന്നു സ്ഥാപനം.
അത് ശരി. മുണ്ടമറ്റം ഗ്ലാസ് ഹൗസിലേക്ക് കയറുമ്പോൾ വളരെ മനോഹരമായ കുറേ ആംബിയൻസാണ് എനിക്ക് കിട്ടുന്നത്. ഇവിടെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണുള്ളത്?
നമ്മുടെ ഇവിടെ ഗ്ലാസ്, പ്ലൈവുഡ്, പിന്നെ ലോക്ക് ഐറ്റംസ്, ഗ്ലാസിൻ്റെ ബാത്റൂംസിലുള്ള പാർട്ടീഷൻസ്, ഗ്ലാസ് ബ്ലോക്കുകൾ, LED മിററുകൾ, മൾട്ടി വുഡ്, MDF ഇങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ മൈക്ക, അങ്ങനെ ബിൽഡിംഗ് സംബന്ധമായ നമ്മുടെ ഇൻറ്റീരിയർ സംബന്ധമായ ഐറ്റംസിൽ അത്യാവശ്യം എല്ലാം ചെയ്യുന്നു.
എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുന്ന ക്ലയന്റിന്റെ ആവശ്യത്തെ അനുസരിച്ച് ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ഇൻറ്റീരിയർ വർക്കായിട്ട് നമ്മൾ കുറവാണ്, നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ആണ്. പിന്നെ ഗ്ലാസ്, പർഗോള അങ്ങനെയുള്ള ഗ്ലാസിൻ്റെ വർക്കുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ ഞാൻ കയറി വന്നപ്പോൾ ഒരു വ്യത്യസ്തമായൊരു സംഭവം കണ്ടു, റോഡ് സേഫ്റ്റി മിറർ. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും ഉണ്ട്.
അത്
സേഫ്റ്റി ഉണ്ട്. അത് മൂന്ന് വലിപ്പത്തിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആവശ്യക്കാർ വരാറുണ്ടോ അതിന്?
തീർച്ചയായിട്ടും ഉണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഡോർ സാഷകൾ, പിന്നെ നമ്മുടെ ഈ ആംബുലൻസിൽ കാണുന്ന മണിച്ചിത്രത്താഴുകൾ.
അത് ശരി.
കാലം മാറുന്നതനുസരിച്ച് ഓരോ ചേഞ്ചസ് വന്നു, എങ്കിലും നമ്മുടെ സാധനങ്ങളെല്ലാം കസ്റ്റമർ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്.
കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ കൊടുക്കാറുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും അതെല്ലാം നമ്മൾ ചെയ്തു തന്നെയാണ് പോകുന്നത്.
ഒരു വീടിന്റെ സുരക്ഷ എന്ന് പറയുന്നത് അതിന്റെ അടച്ചുറപ്പുള്ള പൂട്ടുകളും ലോക്കുകളും ഒക്കെയാണ്. അപ്പോൾ വെറൈറ്റി ലോക്കുകളാണ് ഇവിടെ വ്യത്യസ്തമാകുന്നത്.
തീർച്ചയായും
അപ്പോൾ എന്തൊക്കെയാണ് അതിന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
തീർച്ചയായും. ഇപ്പോൾ സാധാരണ നമ്മൾ മോൾട്ടീസിലൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സിലിണ്ടറിക്കലായി, ഇപ്പോൾ അതെല്ലാം മാറി മണിച്ചിത്രത്താഴ് വന്നു.
അത് ശരി.
അതിനുശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ബയോമെട്രിക് തമ്പ് ബയോമെട്രിക് അവൈലബിൾ ആണ്.
ബയോമെട്രിക് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണോ?
ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകൾ ബയോമെട്രിക്, അതിൽ തന്നെ തമ്പ് ചെയ്താലും അല്ലെങ്കിൽ കാർഡ് യൂസ് ചെയ്താലും നമുക്ക് ഡോറ് തുറക്കുന്ന രീതിയിലുള്ളതുണ്ട്.
കാണിച്ചാലൊക്കെ ഉള്ളത്. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് എന്തൊക്കെയാണ് സാറേ? നമ്മൾ ഈ ലോക്കുകൾ ഒക്കെ ആണെങ്കിലും.
കൂടുതലും പോകുന്നത് മോർട്ടിസ് ലോക്കുകളാണ്.
ആണല്ലേ?
അതിൻ്റെ സിലിണ്ടറിക്കൽ ടൈപ്പ് അതാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഈ ബയോമെട്രിക്കിനോടൊപ്പം തന്നെ സാധാരണ ഹാൻഡിൽ തന്നെ വെച്ചിട്ട് ലോക്ക് വെക്കുന്ന സിസ്റ്റം ഒക്കെ വരുന്നുണ്ട്.
ഓ ശരി.
അതിന് കൂടുതൽ പെട്രി ബോൾട്ടുകളാണ് ഉപയോഗിക്കുന്നത്.
പ്ലൈവുഡുകൾ നമുക്ക് ഏതൊക്കെ ടൈപ്പാണ് ഉള്ളത്?
പ്ലൈവുഡ് നമുക്ക് വരുന്നത് 3/4 ഇഞ്ച് ആണ് ഏറ്റവും കനം കൂടിയതായിട്ട് നമുക്ക് കബോർഡ് വർക്ക് സംഭവങ്ങൾക്കെല്ലാം വരുന്നത് 16 mm ടൈപ്പാണ് വരുന്നത്.
അത് ശരി.
അപ്പം 19 mm, 16 mm, 12, 9, 6. നമ്മൾ കസ്റ്റമർ ആവശ്യപ്പെടുന്ന എല്ലാ കനവും നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
ആവശ്യക്കാർക്ക് കസ്റ്റമർ ആവശ്യപ്പെടുന്ന എല്ലാം ഉണ്ട്.
ആഗ്രഹിക്കുന്നത് 25-ാം വാർഷികമാണ്.
ആ,
25 വർഷത്തിലേക്ക് ഞങ്ങൾ കടന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓഫറുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓഫറുകൾ വല്ലതും കൊടുക്കുന്നുണ്ടോ? അത് ശരി.
ചിമ്മിനി, ഹോബ് മുതലായ ഐറ്റംസിന് 50% ഡിസ്കൗണ്ടാണ് ഇപ്പം.
എന്തായാലും താങ്കളുടെ ഈ പ്രവൃത്തി പരിചയം കൊണ്ട് ഈ സ്ഥാപനം ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് പ്രത്യേക നന്ദി. അപ്പോൾ നമുക്ക് ഇതേപോലെ പ്ലൈവുഡുകളോ ഹാൻഡിലുകളോ അതേപോലെ ലോക്കുകളോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ മുണ്ടമറ്റം ഗ്ലാസ് ഹൗസിലേക്ക് എത്തിക്കോളൂ. മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.